ലോകർ ലൈക്ക് ചെയ്യുക. ഹലോ, പിന്നെ നീ എന്നോട് പറഞ്ഞല്ലേ, ഹലോ സംഘി, ഇർസുഖനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇന്ന് വരുമെന്ന്. എന്തേ കത്തി അവിടെ ഇല്ലേനോ? കത്തി എവിടെ വെച്ചീന്ന്? കത്തി പിന്നെ എവിടെയനെ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയേ. ഒരു കാര്യം നിന്നോട് ചോദിക്കുക. ഇവിടെ സാണ സംഖ്യയെ, ഇത് മലപ്പുറമാണ്. മലപ്പുറത്തിൻ്റെ കളി നടക്കൂല. പക്ഷ ഒരു തന്തയ്ക്ക് ജനിച്ചവനാണിത്. ഇന്നലെ പറഞ്ഞ വാക്ക് ഇന്നലെ വാദിക്കണം. ഇന്നലെ കൊല്ലാൻ വരുമെന്ന് പറഞ്ഞ അവൻ കത്തിയും കൊണ്ട് വരാന്ന്, ഇൾസുഖൻ്റെ കൗത്തിറക്കാൻ വരും പറഞ്ഞ, എന്നിട്ട് എന്തേന്ന് വരാത്ത? അതിൻ്റെ ഉത്തരമായി പറയേ. പിന്നെ എന്തുകൊണ്ടാണ് സംഘിക്കറിയാ കൊണ്ടോട്ടങ്ങാടി വന്നു കഴിഞ്ഞാൽ ഒരു കാലും മാത്രം പോവുള്ളൂ. ഇപ്പൊ കൊണ്ടോട്ടിത്തെ കാര്യം, കൊണ്ടോട്ടിത്തെ ആളുകളെ സ്വഭാവം സംഘിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് തിരിച്ചു പോയതും വരാത്തതും. കാരണം വന്നാലറിയാ തിരിച്ചു പോകൂല, വന്നാലറിയാ തിരിച്ചു പോകൂലെന്ന് സംഘിക്ക് നല്ല അറിയാം. അതുകൊണ്ട് തന്നെയാണ് സാണ സംഘി വരാതെ പോയത്, അല്ലേ? അല്ലെ, ഇന്നലെ പറഞ്ഞ വാക്ക് വാദിക്കണം, ഇന്നലെ പറഞ്ഞ വാക്ക് വാദിക്കണം, അല്ലേ? അങ്ങനെ വെല്ലു വിളിക്കാനല്ലേ, അല്ല, പറഞ്ഞ വാക്ക് വാദിക്കണം വേണം, അല്ലേ? വരാന്ന് പറഞ്ഞിട്ട് എന്താ വരാത്ത? എന്തേ എന്തേ? അപ്പൊ എന്താ തോറ്റ് മടങ്ങിനല്ലല്ലോ അതിൻ്റെ അർത്ഥം, തോറ്റ് മടങ്ങിനല്ലല്ലോ അതിൻ്റെ അർത്ഥം. അങ്ങനെ വെല്ലു വിളിച്ച് പോയിട്ട് എടാ മോനെ, ഇത് ആർ സ്ഥലം എനിക്കറിയോ? നീ വിചാരിച്ച കാര്യമല്ല ഇത്. BJPക്കാർക്ക് നിരങ്ങാനുള്ളതല്ല ഈ മലപ്പുറം. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ മടങ്ങിപ്പോയതും. വന്ന കൊണ്ടോട്ടങ്ങാടിക്ക് വന്നു കഴിഞ്ഞാൽ കാലുണ്ടാവില്ല, എൻ്റെ ജീവൻ ഉണ്ടാവില്ല എന്ന് അറിയാം. അത് തന്നെയാണ് സംഘി പേടിച്ചു പോയത്. അപ്പൊ കൊണ്ടോട്ടിത്തെ അറിയാലോ, ഇർസുഖിൻ്റെ പേരൻസിൻ്റെ ലെവൽ എന്താണെന്നറിയാം. മോനെ വിട്ടു നോക്കിക്കോ, നീ എനിക്കുണ്ടാക്കാൻ വേണ്ടി വരണ്ട കേട്ടോ. നീ എനിക്ക് ബുദ്ധി ഉണ്ടാക്കാനും നീ എൻ്റെ ബുദ്ധി പോയെന്ന് നോക്കിയാൽ മതി. എനിക്ക് ആശ്രിത ബുദ്ധിയുണ്ട് കേട്ടോ, എനിക്ക് ആവശ്യത്തിന് ബുദ്ധിയുണ്ട്, വികരമുണ്ട്, എനിക്ക് ചെയ്യാനറിയാം. എനിക്കുണ്ടാക്കണ്ട കേട്ടോ. നീ അനൻ്റെ കാര്യം നോക്കിയാൽ മതി. എനിക്കുള്ള പണീനെ കൊണ്ടുപോകാൻ അറിയാം. ഞാൻ തന്നെ ഉള്ള പണീനെ കൊണ്ടുപോകാനുണ്ട് എങ്ങനെയെങ്കിലും. ഓക്കെ, യൂട്യൂബ് ചാനലുണ്ട്, വീഡിയോ ഉണ്ട്, അതുപോലെ ചെറിയൊരു പണിയുണ്ട്. ഇസ്തിരി ഇടാൻ പോവും, പിന്നെ സത്യ ഇസ്തിരി ഇടാനും അവന് കിട്ടുന്ന ചെറിയ പൈസ ആയാലും അത് ഒരുക്കൂട്ടി കൊണ്ട് വെക്കും. അതന്നെ ഒരുക്കൂട്ടി ഉണ്ടാക്കി വെക്കും.
അതിനെ ഞങ്ങൾ ജീവിച്ചിങ്ങനെ പോകണ്ട്. ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് പോകണ്ടേ. അതുകൊണ്ട് മോനെ, നീ എനിക്കുണ്ടാക്കി വരണ്ട. ഓക്കെ, അതുകൊണ്ട് നിൻ്റെ തടി കേട് വരാൻ സൂക്ഷിച്ചാൽ ഈ കൊണ്ടോട്ടങ്ങാടിയുള്ള ആൾക്കാർ നിൻ്റെ ഒരു കാൽമുനി പോവില്ല. അതിനി മറക്കണ്ട. അങ്ങനെ വെല്ലുവിളിക്കാൻ വന്നവനാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ പോട്ടെ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം, കണ്ടിരിക്കാം, കാണണം. പോട്ടടാ സംഖ്യയെ, സാട സംഖ്യയെ. പോട്ടെ, പോയി വരട്ടോ.